ഇത്ര പഴയ പാട്ടൊന്നും എനിക്ക് അറിയത്തില്ല. ഷെഫീക്ക് thank you പറയുന്നുണ്ട്. Welcome Shefeeq. Palakkad ജില്ല AD Unnikrishnan എന്ന സിനിമ ഷെഫീക്ക് പാട്ട് പാടി തന്നല്ലോ, അത് മതി. ഓക്കെ. പാലക്കാട് ചേട്ടൻ ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. Thank you so much Palakkad ചേട്ടാ. യൂട്യൂബിൽ നോക്കൂ. ഇന്ന് റേഡിയോയിൽ കേട്ടു ഈ പാട്ടാണോ? സ്ക്രീൻഷോട്ട് എടുക്കൂ റെയിൻബോ. ഓക്കെ. സജിൻ സോമരാജൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം സജിനെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? നല്ല പാട്ടാണ് റെയിൻബോ, നല്ല പാട്ടാണ്. പക്ഷെ എനിക്ക് ഈ വരികൾ പഠിച്ചിട്ട് പാടാം ഒരു ദിവസം കേട്ടോ. സജിൻ എപ്പോഴേ കഴിച്ചു ചേച്ചിയോ? കഴിച്ചു സജിനെ, കഴിച്ചു. എന്തായിരുന്നു ഫുഡ് സജിൻ? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? സജിൻ കുട്ടികൾ ഉറങ്ങിയോ? ഒരാൾ ഉറങ്ങി, ഒരാൾ ഉറങ്ങിയിട്ടില്ല. എനിക്ക് കാവലായിട്ട് ഇരിപ്പുണ്ട്. പാലക്കാട് നിന്ന് രമ്യയുടെ ലൈവിൽ വരാറില്ലേ? ഇല്ല, വരാറില്ല. എപ്പോഴും ആരെ ലൈവിൽ പോകാറില്ല. കുറച്ച് പേരുടെയൊക്കെ കാണുമ്പോൾ ലൈക്ക് അടിക്കും, കമന്റ് ഒന്നും ഇടാറില്ല. പുരുഷോത്തമ തിരുമേനി ഹായ്. പുരുഷോത്തമ തിരുമേനി ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ പുരുഷോത്തമ തിരുമേനിയുടെ കാര്യം കേട്ടോ. സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? പാലക്കാട് ചേട്ടൻ നാളെ പാടണേ, പാടണം. ഓക്കെ, പാടാം. പുരുഷോത്തമ തിരുമേനി ലൈക്ക് 20 പറയുന്നുണ്ട്. Thank you തിരുമേനി. പുരുഷോത്തമ തിരുമേനി സെറ്റ് ഹായ് പറയുന്നുണ്ട്. പാലക്കാട് ചേട്ടൻ ദാ വന്നു തിരുമേനി എന്ന് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? പാലക്കാടൻ ചേട്ടൻ നമസ്കാരം പറയുന്നുണ്ട് തിരുമേനിക്ക്. സജിൻ അപ്പം കടലാണോ? ഓക്കെ. പാലക്കാടൻ ചേട്ടൻ റെയിൻബോ ചോദിച്ചു തിരുമേനി. അതെ, നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. കൃഷ്ണൻ എന്ന് പറഞ്ഞ് നമസ്കാരം പറയുന്നുണ്ട് പുരുഷോത്തമ തിരുമേനി.
എനിക്ക് കണ്ടിട്ട്
പാലക്കാട് ചേട്ടൻ തിരുമേനി നമസ്കാരം പറയുന്നുണ്ട്. സജിൻ ചേച്ചി എന്താ കഴിച്ചത്? ചോറായിരുന്നു സജിനെ. സന്തോഷം തിരുമേനി പറയുന്നത്. ലൈക്ക് 22 പറയുന്നുണ്ട് ദീപ്തി. Thank you Deepthi. തിരുമേനി പ്രിയ ലൈവിൽ ഉണ്ടായ കാര്യം പറയുകയായിരുന്നു ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ കൃഷ്ണ പറയുന്നുണ്ട് പുരുഷോത്തമ തിരുമേനി. ഓക്കെ കൃഷ്ണ പറയുന്നുണ്ട് പുരുഷോത്തമ തിരുമേനി. വീണ്ടും തിരുമേനി ദീപ്തി എന്ന് പറഞ്ഞ് നമസ്കാരം പറയുന്നുണ്ട്. ഞാൻ തിരുമേനിയാണോ എന്ന് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.